നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. P S G ഒരിക്കൽ കൂടി UEFA Champions League ഇന്റെ ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. ഈ പ്രയാണത്തിൽ ഏറെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഓസ്മാൻ ഡെംബലെയാണ്. ആ പോക്കിൽ അവനിതാ പുതിയ റെക്കോർഡും കുറിച്ചിരിക്കുന്നു. Kylian എംബാപ്പയുടെ റെക്കോർഡാണ് മറികടന്നിരിക്കുന്നത്. മെസ്സിക്ക് സാധിക്കാത്തത്, നെയ്മർക്ക് സാധിക്കാത്തത്. മെസ്സി രണ്ട് സീസൺ കളിച്ചു പി എസ് ജിയിൽ, ഒന്നും നേടാൻ പറ്റിയില്ല. മെസ്സിക്ക് മെസ്സി എത്തുന്നതിന് മുമ്പുള്ള സീസണിൽ P S G UEFA Champions League ഇന്റെ ഫൈനൽ കളിച്ച കാര്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? അത് നെയ്മറുടെ മായാജാലത്തിലാണ് ഫൈനലിലേക്ക് പോയത്. പക്ഷേ കിരീടത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ഇനി ഇത്തവണ അതിന് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നെയ്മർക്ക് പറ്റാത്തത്, മെസ്സിക്ക് പറ്റാത്തത്, എംബാപ്പയ്ക്ക് പറ്റാത്തത് റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ട് UEFA Champions League ഇന്റെ ഒറ്റ സീസണിൽ പി എസ് ജിക്ക് വേണ്ടി ഏറ്റവും അധികം ഗോൾ ഇൻവോൾവ്മെൻ്റ് എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇവിടെ ഓസ്മാൻ Dembele. ഇന്നലെ അദ്ദേഹത്തിൻ്റെ വക, അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഇറങ്ങിയത്, അദ്ദേഹത്തിൻ്റെ വക ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. അതോടുകൂടി പന്ത്രണ്ട് ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ആണ് അദ്ദേഹം ഈ സീസണിൽ UEFA Champions League ഇൽ നടത്തിയിരിക്കുന്നത്. Ousmane Dembele has set a new record, a new club record for the most goal involvement in a single Champions League season for P S G, overtaking Kylian Mbappe. Mbappe രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ട് പി എസ് ജിക്ക് വേണ്ടി UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ ഒറ്റ സീസണിൽ നടത്തിയ താരമെന്ന റെക്കോർഡ് ഇട്ടിരുന്നു. ആ റെക്കോർഡ് ഇപ്പോൾ ഓസ്മാൻ Dembele മറികടന്നിരിക്കുന്നു. എട്ട് ഗോളുകളും നാല് അസിസ്റ്റുമായിട്ട് പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷനായി. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ മുപ്പത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഈ ഇയറിൽ മൊത്തം. ഇരുപത്തഞ്ച് ഗോളുകളും ആറ് അസിസ്റ്റുകളും. യൂറോപ്പിൽ ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കുന്ന മറ്റേതൊരു താരത്തേക്കാൾ കൂടുതൽ രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് എങ്കിലും അധികമാണ് ഇപ്പോൾ ഡെംബലെയുടെ പേരിൽ ഈ വർഷമുള്ളത്. ക്രിസ്മസ് മുതൽ അദ്ദേഹം ഓൺ ഫയറാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നോക്കുക അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനത്തിൻ്റെ കണക്കിൽ ഇരുപത്തെട്ട് ഗെയിമുകൾ, അതിലാണ് ഈ ഒരു പ്രകടനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇരുപത്താറ് ഗോളുകളും ആറ് അസിസ്റ്റുകളുമായിട്ട് അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ച. ഓരോ അറുപത് മിനിറ്റിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. അറുപത്തഞ്ച് കീ പാസുകൾ അദ്ദേഹത്തിൽ നിന്ന് വന്നു കഴിഞ്ഞു. നൂറ്റി പതിനഞ്ച് ഷോട്ടുകൾ, അൻപത്താറെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, നാൽപ്പത്തിരണ്ട് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Dembele യുടെ കണക്ക്. എംബാപ്പയെ മറികടന്ന് കഴിഞ്ഞു ഈ റെക്കോർഡിൽ. മെസ്സിക്കും നെയ്മർക്കും ചെയ്യാൻ കഴിയാത്തതിതാ Dembele ഗോൾ കോൺട്രിബ്യൂഷൻ്റെ കാര്യത്തിൽ ചെയ്തിരിക്കുന്നു. ഇനി കിരീടത്തിൽ കൂടി മുത്തമിട്ടാൽ ഒറ്റ സീസൺ കൊണ്ട് പി എസ് ജിയുടെ ലെജൻഡായിട്ട് അവൻ മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.